നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ആറാം തീയതി ശനിയാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കേരളത്തിൽ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചു. മാടക്കത്തറ പഞ്ചായത്തിൽ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മുന്നൂറ്റി പത്ത് പന്നികളെ കൊന്നു സംസ്കരിക്കാൻ ജില്ലാ കലക്ടർ ഉത്തരവിട്ടു. പന്നികളെ കള്ളിങ് ചെയ്ത് മറവ് ചെയ്യാൻ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർക്ക് നിർദ്ദേശം നൽകി. രോഗം സ്ഥിരീകരിച്ച ഫാമിന് ചുറ്റുമുള്ള ഒരു കിലോമീറ്റർ രോഗബാധിത പ്രദേശമായും പത്ത് കിലോമീറ്റർ ചുറ്റളവ് രോഗനിരീക്ഷണ മേഖലയായും പ്രഖ്യാപിച്ചു. രോഗബാധിത പ്രദേശങ്ങളിൽ നിന്ന് പന്നിമാംസം വിതരണം ചെയ്യൽ, അതുപോലെ തന്നെ ഇത്തരം കടകളുടെ പ്രവർത്തനം, പന്നികൾ, പന്നിമാംസം, തീറ്റ എന്നിവ ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും മറ്റു പ്രദേശങ്ങളിൽ നിന്ന് രോഗബാധിത മേഖലകളിലേക്ക് കൊണ്ടുവരുന്നതും നിർത്തിവെക്കുവാനും നിർദ്ദേശം നൽകി. ഇനി അടുത്ത് രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സാമൂഹ്യനീതി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നാഷണൽ സർവീസ് സ്കീമിൻ്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും സഹകരണത്തോടെ സംസ്ഥാനത്തെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും ഏകീകൃത തിരിച്ചറിയൽ കാർഡ്, അതായത് യു ഡി ഐ ഡി ലഭ്യമാക്കാൻ പ്രത്യേക രജിസ്ട്രേഷൻ ക്യാമ്പയിൻ ഊർജിതമാക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. രണ്ടായിരത്തി പതിനാറിലെ ഭിന്നശേഷി അവകാശ നിയമപ്രകാരമുള്ളതും മറ്റുവിധ ആവശ്യങ്ങൾക്കും അടിസ്ഥാന രേഖയായി പരിഗണിക്കാവുന്ന ഈ ഒരു കാർഡ് സംസ്ഥാനത്തെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും ലഭ്യമാക്കും. ഇനി കിടപ്പിലായ ഭിന്നശേഷിക്കാർക്ക് അവരുടെ വീടുകളിലെത്തി ആധാറും മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റും ലഭ്യമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. അപേക്ഷകരെ സഹായിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹെൽപ്പ് ഡെസ്കുകളും പ്രവർത്തിക്കും. ഇനി മൂന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഭൂമി തരംമാറ്റ അപേക്ഷകളിൽ തീർപ്പാക്കുന്നതിന് പുതിയ സംവിധാനം നിലവിൽ. ഈ ഒരു ജൂലൈ മാസത്തിലാണ് പുതിയ സംവിധാനം ആരംഭിച്ചതായി മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇതുവരെ ഇരുപത്തിയേഴ് ആർ ഡി ഒ അല്ലെങ്കിൽ സബ് കളക്ടർമാർ തീർപ്പ് കൽപ്പിച്ചിരുന്ന തരംമാറ്റ പ്രക്രിയ ഇനി മുതൽ എഴുപത്തിയൊന്ന് ഡെപ്യൂട്ടി കളക്ടർമാർ നേരിട്ട് കൈകാര്യം ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം വേഗത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഭൂമി തരംമാറ്റത്തിനായി ദിവസേന നൂറുകണക്കിന് അപേക്ഷകൾ ഓരോ ആർ ഡി ഒ ഓഫീസുകളിലും ലഭിക്കുന്നുണ്ട്. നാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി രണ്ട് അപേക്ഷകളാണ് തരംമാറ്റത്തിനായി ഇതുവരെ ലഭിച്ചത്. ഇതിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും തീർപ്പ് കൽപ്പിച്ചു. മൂവായിരത്തി അറുന്നൂറ്റി അറുപത് അപേക്ഷകൾ മാത്രമാണ് പലവിധ കാരണങ്ങളാൽ തീർപ്പാകാതെ കിടക്കുന്നത്.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ജനകീയ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്നത്. ഈ ഒരു പദ്ധതിയിലൂടെ ഒരു വർഷത്തിൽ ആറായിരം രൂപ, അതായത് നാല് മാസത്തെ ഇടവേളകളിലായി രണ്ടായിരം രൂപ വെച്ച് ഒരു വർഷത്തിൽ ആറായിരം രൂപയാണ് സമ്മാൻ നിധി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു തുക ഉയർത്തുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുന്ന സാഹചര്യത്തിൽ പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു ജനകീയ പദ്ധതി എന്ന് തന്നെ ഈ ഒരു പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഈ കെ വൈ സി പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ ഒരു തുക മുടക്കം കൂടാതെ ലഭിക്കും. തുക തടസ്സം വന്നിട്ടുള്ള ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കൃഷിഭവനുമായി ബന്ധപ്പെട്ടോ എന്തുകൊണ്ടാണ് ഈ ഒരു തുക ലഭിക്കാത്തത് എന്നുള്ള കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയാൽ മാത്രമേ തുടർന്നുള്ള തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുകയുള്ളൂ. ഈ കെ വൈ സി നിർബന്ധമായും നിങ്ങൾ പൂർത്തീകരിക്കണം. ഇവ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും നിങ്ങൾ ഉറപ്പുവരുത്തണം. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.